ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു 150 അടി താഴ്ചയുള്ള ഒരു കുഴൽ കിണർ ഒരു കുന്നിൻ്റെ മുകളിലാണ്. അവിടെ വെള്ളം കണ്ടു, അതിൽ പമ്പ് സെറ്റ് വെക്കാൻ വേണ്ടി നമ്മൾ വിളിച്ചതാണ്. ഇവിടെ കാണുന്നതാണ് തട്ട് തട്ടാക്കി തിരിച്ചിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് കോഴി ഫാം ചെയ്യാനുള്ള പ്ലാനാണ് അവർക്ക്. അപ്പോൾ നമ്മൾ വെള്ളത്തിനാണ് ഒരു പമ്പ് സെറ്റ് കൊണ്ടുവന്നതാണ്. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇക്കി ബ്രാൻഡിൻ്റെ പമ്പ് സെറ്റാണ്. 14 അടി 14 സ്റ്റേജുള്ള, അതായത് ഇനി അവർ വെള്ളം ഈ സമയത്ത് കഴിഞ്ഞ് ഇനി വേറെ താഴത്തേക്ക് അടിക്കുകയെന്നുണ്ടെങ്കിലും അതിനും കൂടി കണ്ടിട്ടുള്ളൊരു മോട്ടറാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളതിന് പൈപ്പൊക്കെ ഇട്ട് നിർത്തി വെച്ചതിന് ശേഷം കണക്ഷൻ ചെയ്യുകയാണ്. ഇതിൽ കണക്ഷൻ ചെയ്യാനുള്ള എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ RYB connection നമ്മൾ പുറത്ത് കൊടുക്കുന്ന വയറുണ്ടല്ലോ, പക്ഷേ മോട്ടർമ വരുന്ന വയർ അത് വ്യത്യാസമുണ്ട്. അതിന്മേൽ വരുന്ന വയറുമല്ലേ കണക്ഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ അവർ പ്രത്യേകം അവർ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡ് അതിനാണ് കണക്ഷൻ ചെയ്യേണ്ടത്, അതുപോലെ യെല്ലോ അതിനാണ് കണക്ഷൻ ചെയ്യേണ്ടത്, ബ്ലൂ അതിനാണ് കണക്ഷൻ ചെയ്യേണ്ടതെന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കണം നന്നായി കേട്ടോ കണക്ഷൻ ചെയ്തിട്ട്. അപ്പോൾ അവിടെ ഒരിക്കലും മാറരുത്. നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ അങ്ങ് ഫിറ്റ് ചെയ്ത് പോകുമ്പോൾ ഏത് വയർ അതിനാ കൊടുത്തത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണേ. പിന്നെ ഇതിൽ വരാൻ പോണത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന വാൾവാണ്, ഈ നോറിട്ട വാൾവ്. ഈ നോറിട്ട വാൾവിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ മോട്ടോർ ഓഫാക്കി കഴിഞ്ഞാൽ ഒന്നായിട്ട് വെള്ളം കുത്തനല്ലേ നിൽക്കുക. ടോപ്പത്തെ വെള്ളം ഫുള്ളായിട്ട് പൈപ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കിണറ്റിലെ വെള്ളം ഫുള്ള് കലങ്ങിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയാണ് NRV കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ 3 ഹോൾസും കൊടുത്തിട്ടുണ്ട്, സാവധാനം വെള്ളം റിട്ടേൺ പോകാൻ വേണ്ടി. അങ്ങനെ നമ്മൾ പൈപ്പ് കണക്ഷനൊക്കെ ചെയ്ത് വയറ് കയറൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ മോട്ടോർ ഇറക്കുകയാണ്. അവർക്ക് ഇനി ഇവിടെ വെള്ളം കിട്ടണം, എന്നാലേ അടുത്ത ബായി മറ്റു പരിപാടികളൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ അടിച്ച് നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വെള്ളം വരുന്നുണ്ട്. ഇനി അവർക്ക് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഫാമായിട്ട് റെഡിയാക്കാനുള്ളതാണ്. ടെമ്പററി കണക്ഷൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. Okay, bye.